ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലുള്ള TOPS ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു TOPS നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ജസ്റ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അത് മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് പ്രൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഓഫർ പ്രൈസ് ആണ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ തന്നെ വൺ ഫിഫ്റ്റി റുപ്പീസിനും അതുപോലെ തന്നെ വൺ നയൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ കൊടുത്തിരുന്ന TOPS ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. So two to three days മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾ ഏതെങ്കിലും കളക്ഷൻസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. എല്ലാം നമ്മൾ one fifty one ninety five റേറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പൊ ജസ്റ്റ് മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ് രൂപ മാത്രമാണ്. സോ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കളക്ഷൻസും ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് മുമ്പ് കാണാറുണ്ടെങ്കിൽ അറിയാവുന്നുണ്ടാവും, നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാ ടോപ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നല്ല അടിപൊളി റയോൺ മെറ്റീരിയൽ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന TOPS ആണ് നമുക്ക് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലും അതുപോലെ തന്നെ പ്രിന്റ്സിലും നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല ബ്ലാക്ക് കളറിലും അതുപോലെ തന്നെ ഡാർക്ക് കളറിലും ലൈറ്റ് ഷെയ്ഡ്സിലും എല്ലാം അവൈലബിൾ ആണ്. മിക്കതും നമുക്ക് എ ലൈൻ കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല TOPS ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയറിലും അതുപോലെ തന്നെ ഡെയിലി യൂസിനും കോളേജ് വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഡെയിലി ഒക്കെ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പിന്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇതുപോലത്തെ ചെക്ക് പാറ്റേൺസിലൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മൾക്ക് ഈ ഒരു ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മാത്രമല്ല ഓഫർ പ്രൈസിലായതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ത്രൂ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസിലാണ് ഈ ഒരു ഓഫർ പ്രൈസിലുള്ള TOPS അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് ടൈമാണ് ഈ ഒരു ഓഫർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള TOPS ആണ് വന്നിട്ടുള്ളത്. ഏത് കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നല്ല നല്ല ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആയിട്ടുള്ള TOPS ആണ് മോസ്റ്റ്ലി നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിലും ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്.
സോ ഇതിലൊരു ചെറിയൊരു വീഡിയോ ആണ്. സോ ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്ന എല്ലാ ടോപ്സിന്റെ കളക്ഷൻസും കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നല്ല നല്ല ടോപ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളും അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വരുന്ന വേറെ ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പല പല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലും അതുപോലെ തന്നെ പാറ്റേൺസിലും അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നല്ല നല്ല പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ ഒരു താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളും കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സ്റ്റോക്ക് ഔട്ട് ആവാൻ പെട്ടെന്ന് ചാൻസ് ഉണ്ട്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓർഡേഴ്സ് വന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ച് വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. ഓഫർ പ്രൈസും കാര്യങ്ങളുടെ ഒക്കെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല നല്ല ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സിലും അതുപോലെ തന്നെ പാറ്റേൺസിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ളതിൽ കുറച്ച് മോഡൽസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മോസ്റ്റ്ലി നമുക്ക് ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ടൈപ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് കുറച്ച് നല്ല ലൈറ്റ് ഷെയ്ഡ്സിലുള്ള TOPS ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന TOPS ആണ്. ഇതിലെല്ലാം നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള TOPS ആണ് വന്നിട്ടുള്ളത്. പ്രിന്റ് വൈസ് ആണെങ്കിലും അതെ, നിങ്ങൾക്ക് ഇത് പലാസോ പാൻസും അതുപോലെ തന്നെ ലെഗിൻസ് ഒക്കെ വെച്ചിട്ട് പെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ പലാസോ പാൻസും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസിൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പലാസോന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. പുതിയ പുതിയ ഓഫർ പ്രൈസിലുള്ള ടോപ്സും അതുപോലെ തന്നെ പുതിയ പുതിയ നമ്മുടെ കളക്ഷൻസും പുതിയ സ്റ്റോക്ക് വരുന്നതിന്റെ കളക്ഷൻസും കാണാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank.